രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് കേരളത്തിൽ നിർഭയ പദ്ധതി ആവിഷ്കരിച്ചത്. നിർഭയ പദ്ധതി ഇപ്പോഴും അത് അതിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനം എന്ത് എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ഇറങ്ങി തിരിച്ച് അന്വേഷിക്കേണ്ട വിഷയമായിട്ട് മാറിയിരിക്കുകയാണ്. കാരണം എല്ലാ കാലത്തും എല്ലാ വർഷവും ബജറ്റിൽ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട്, കഴിഞ്ഞ ബജറ്റിൽ തന്നെ നമ്മൾ മനസ്സിലാക്കിയതാണ്, സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിർഭയ പദ്ധതിക്ക് വേണ്ടിയിട്ട് ഫണ്ട് നല്ല രീതിയിൽ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് വിനിയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമാണ്. നിർഭയ പദ്ധതി, അതായത് സെക്ഷ ലൈംഗിക അതിക്രമങ്ങൾ തടയുന്നതിനും ലൈംഗിക അതിക്രമങ്ങളിൽ പെടുന്ന പെൺകുട്ടികളെ സംരക്ഷിക്കുന്നതിനും അവർക്ക് വേണ്ടിയിട്ടുള്ള പുനരധിവാസം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ കേരളത്തിൽ നിർഭയ പദ്ധതി. അത് സർക്കാർ പഞ്ചായത്ത് തലം മുതൽ സർക്കാർ സംസ്ഥാന തലം വരെ എല്ലാ വിഭാഗങ്ങളെയും കോർത്തിണക്കിക്കൊണ്ട്, കുടുംബശ്രീ പോലുള്ള താഴേക്കിടയിൽ പ്രവർത്തിക്കുന്നവരെ കോർത്തിണക്കിക്കൊണ്ട്, സന്നദ്ധ സംഘടനകളെ കോർത്തിണക്കിക്കൊണ്ട് ഒരു വലിയൊരു പദ്ധതിയായിട്ടാണ് ഈ ഈ ഒരു പദ്ധതി ആവിഷ്കരിച്ചത്. പക്ഷേ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നിരീക്ഷിക്കേണ്ടതാണ്. ഇത് പൊതുമധ്യത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു ഒരു ഗ്രൂപ്പ് ഓഫ് ബ്യൂറോക്രസി മാത്രം നടത്തുന്ന രീതിയിലേക്ക് മാറുന്നുണ്ട്. നിർഭയ പദ്ധതി പ്രകാരം നിർഭയ ഹോമുകൾ കേരളത്തിലുടനീളം തുടങ്ങിയിട്ടുണ്ട്. അതിൽ തിരുവനന്തപുരം പൂജപ്പുരയിലുള്ള നിർഭയ ഹോമിൻ്റെ സ്ഥിതി തന്നെ നമുക്ക് നിരീക്ഷിച്ചാൽ മനസ്സിലാവും. പത്രങ്ങൾ തന്നെ നിരന്തരം വാർത്തകൾ വരുന്നു, ബാലികമാർ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു, മിസ്സിംഗ് ആകുന്നു എന്ന്. ലൈംഗിക അതിക്രമങ്ങളിൽ ഇരയാകുന്ന പെൺകുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കുവാനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയിട്ട് തുടങ്ങുന്ന ഇത്തരം ഹോമുകളിൽ ഹോമുകളുടെ അകത്ത് നിന്ന് ഈ കുട്ടികൾ രക്ഷപ്പെടുന്നുണ്ട് എങ്കിൽ അവിടെ എന്താണ് നടക്കുന്നത്? ഓരോ വർഷവും ഉപയോഗിക്കുന്ന ഫണ്ട് ഏത് രീതിയിലാണ് ഇവർ ഉപയോഗിക്കുന്നത്? സെക്ഷൽ അബ്യൂസ് എന്ന് പറയുന്ന ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥ വളരെ പരിതാപകരമായി. നമുക്കറിയാം, സാധാരണ ഒരു പെൺകുട്ടിക്ക് ചിന്തിക്കുന്നതിന് അപ്പുറത്തേക്ക് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരിക്കും ഓരോ ഇരകളും. ഈ പെൺകുട്ടികളെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതൊരു വലിയൊരു പ്രാവീണ്യമുള്ളവർ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ്. പക്ഷേ നമ്മുടെ നിർഭയ ഹോമുകളിൽ സോഷ്യൽ വർക്കേഴ്സിൻ്റെ അഭാവം നല്ല രീതിയിലുണ്ട്. അതുമാത്രമല്ല, പെൺകുട്ടികൾ, ഇരകളായ പെൺകുട്ടികൾ തന്നെയാണ് കുറ്റവാളികൾ എന്ന് ചിത്രീകരിക്കുന്ന മനോഭാവമാണ് ഓരോ ഉദ്യോഗസ്ഥർക്കും. വളരെ വ്യക്തിപരമായ ഒരു നമ്മുടെ ജില്ലാ ഓഫീസറുമായിട്ട്, നമ്മുടെ നിർഭയയുടെ സാമൂഹ്യനീതി വകുപ്പിൻ്റെ നിർഭയ നിർഭയയുടെ നിയന്ത്രണമുള്ള ജില്ലാ ഓഫീസർ ശ്രീമതി ബിന്ദു ഗോപിനാഥുമായിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്, അവർ ഈ വിഷയത്തിൽ വളരെയധികം അറിവ് നേടിയവരല്ല എന്നും അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. അഞ്ചു വർഷമായിട്ട് ഈ പെൺകുട്ടികളിൽ എന്താണ് ഇവിടെ പഠിക്കാനുള്ളത്? ഇതൊക്കെ പുറം ലോകം അറിയേണ്ട വിഷയമല്ലേ? നമ്മൾ ലൈംഗിക അതിക്രമങ്ങൾ, പീഡനങ്ങൾ ഉണ്ടാകുമ്പോൾ തെരുവിലേക്ക് ഇറങ്ങി സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇരയായ പെൺകുട്ടികൾ ഈ ഈ സ്ഥാപനങ്ങളിൽ കിടന്നിട്ട് നരകിക്കുകയാണ്. ഇവർക്കെതിരെയല്ലേ, ഈ ഒരു അനീതിക്കെതിരെയല്ലേ നമ്മൾ ഓരോരുത്തരും ശബ്ദമുയർത്തേണ്ടത്? ലോക്കൽ ലെവലിൽ നിന്ന് നിങ്ങൾ ശബ്ദമുയർത്തുവാൻ തുടങ്ങൂ. ജയിലുകളുടെ ഒരു രീതിയിലാണ്, സമാനമായ അവസ്ഥയിലാണ് ഈ കുട്ടികളെ ഈ സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടിടുന്നത്. അവിടെ കിടന്നിട്ട് അവരെന്തോ ഒരു കൊടും കുറ്റമോ ഒരു കൊടും പാതകമോ ചെയ്തെന്നുള്ള ഒരു മാനസികാവസ്ഥയിലാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ ഇവരെ ട്രീറ്റ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഇവിടെ ഇരയ്ക്ക് നീതി കിട്ടുന്നത്? ഈ പുനരധിവാസ ഹോമുകൾ കൂടെ ആർക്കാണ് നേട്ടമുണ്ടാകുന്നത്? നിർഭയ എന്ന പെൺകുട്ടിയുടെ ആ പേരിന് പോലും നാണക്കേടുണ്ടാക്കുന്ന പദ്ധതിയാണ് നിർഭയ പദ്ധതി എന്ന് തുറന്നു തന്നെ പറയേണ്ടി വരും. നമ്മുടെ ഈ നിർഭയ പദ്ധതിയുടെ ഉപദേഷ്ടാവായ ഏക ഉപദേഷ്ടാവായ സുനിതാ കൃഷ്ണൻ ഈ ആ ഒരു പോസ്റ്റ് രാജിവെച്ചത് തന്നെ അവർക്ക് മനം മടുത്തിട്ടാണ്. തുടക്കത്തിൽ തന്നെ അവർ പറഞ്ഞു ഈ നിർഭയ പദ്ധതി കേരളത്തിൽ പാളിപ്പോകുമെന്ന്. അത് വളരെയധികം സാക്ഷാത്കരിക്കുന്ന രീതിയിലാണ് നിർഭയയുടെ ഓരോ പ്രവർത്തനങ്ങളും. സംശയാസ്പദമായിട്ടും നമ്മൾ നിരീക്ഷിക്കേണ്ടതാണ്. തുറന്ന മനസ്സോടുകൂടി ഈ നിർഭയ പദ്ധതിയിൽ എന്തൊക്കെ നടന്നു എന്ന് നമ്മുടെ സമൂഹം ഒറ്റക്കെട്ടായി നിരീക്ഷിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.